ഇന്നത്തെ സ്പെഷ്യല് അതെന്നാ സാധനമാണെന്ന് ചോദിക്കണേ.
വാങ്ങടാ. എന്നാടാ? ഏ? എന്നാ? എന്നാ? എന്നാ?
പൂച്ച നിൽക്കുമ്പോലെ നിൽക്കുക, ഒതുങ്ങിക്കൂടി. രോമം കൊഴിയണുണ്ടോ?
എവിടെ?
ഇത് തൂത്ത ഭാഗത്തേക്ക് നോക്കിക്കേ, ഇത് കണ്ടോ?
ആ, പ- ചെറിയ പൊടിച്ചിലുണ്ടോ പൊടി പട്ടിയല്ലേ?
ചൂടായതിൻ്റെ ആയിരിക്കും അല്ലേ?
ആ, ഇല്ല.
വാസ്ക്യോ, ഒരു വണ്ടി വരുന്ന സൗണ്ട് കേട്ടോ, അറിയില്ല കേട്ടോ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ ഇവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇവിടെ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ചേട്ടൻ എഴുന്നേറ്റ് വാഴ നോക്കാനും അത് നോക്കാനും ഇത് നോക്കാനൊക്കെ ആയിട്ട് അങ്ങ് പോയി. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ ഇന്നലെ ചോറൊക്കെ വെച്ച് വെച്ചോണ്ട് വലിയ പണിയൊന്നുമില്ല. പിന്നെ കറി ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കറി പിന്നെ നമ്മൾ ഇന്നലെ ഒന്നും ഉണ്ടാക്കിയൊന്നും വെച്ചില്ല. മീൻകറി ത്രൂ ഔട്ട് മീൻകറി കഴിച്ചാലും കൊള്ളാം. മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ ഇച്ചിരി കറി ഇതണ്ട പച്ചപ്പയറാണ്. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങയിട്ട് പച്ചപ്പയർ വേവിക്കുന്ന ചേട്ടന് ഇഷ്ടം. അതായത് തോരൻ വെക്കണം. ഞാൻ മെഴുക്ക് പുരട്ടിയാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ കുക്കറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുക്കും. എന്നിട്ട് അങ്ങ് ഒലത്താന്ന് ഓർത്തായിരിക്കുന്നത്, കടുക് പൊട്ടിക്കാന്ന് ഓർത്തായിരിക്കുന്നത്. മറ്റേ പാട്ടിട്ടാലും പെട്ടെന്ന് ആയി കിട്ടും. പക്ഷെ കുക്കറിൽ നിന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെന്ത് ജസ്റ്റ് ഒന്ന് വെന്ത് വരും. അപ്പോൾ തന്നെ ഞാൻ കടുക് പൊട്ടിക്കുകയും ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് ഒരു മിനിറ്റിനുള്ളിൽ പണി കഴിയുമല്ലോ. അപ്പം ആ അപ്പോൾ എന്തെങ്കിലുമൊക്കെ എളുപ്പ മാർഗ്ഗങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. പെട്ടെന്ന് പണി തീർക്കാവുന്നത് ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നതാണല്ലോ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ശേഷം കുറച്ച് മീനാണെങ്കിൽ വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റിയായിരുന്നു. അപ്പോൾ ചട്ടിയൊക്കെ കഴുകി വെക്കാനുണ്ട്. അങ്ങനെ അത്യാവശ്യം കഴുക്ക് പണികളൊക്കെ ഉള്ളൂ, വലിയ പണികളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഒരു ചാറ് കറി ഉണ്ടാക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലികളിലേക്കൊക്കെ കടക്കാം. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും കൂടെ കൂടുവാണെങ്കിൽ വളരെ നല്ല കാര്യമാണ് അല്ലേ? എനിക്കാണെങ്കിൽ ഈ തേങ്ങയുടെ ടേസ്റ്റൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഒരു ഉപ്പ്, ഇച്ചിരി ഉപ്പ് മതി. കാരണം പച്ചക്കറി പെട്ടെന്ന് തന്നെ വെന്താൽ ചുരുങ്ങിപ്പോകും. പിന്നെ വെളിയിൽ നിന്നൊക്കെ വാങ്ങിയതായതുകൊണ്ടേ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വിഷാംശമൊക്കെ ഒന്ന് മാറിപ്പോകും. നമ്മുടെ പച്ചപ്പയറിപ്പം നന്നായിട്ടൊന്ന് അതിൽ പച്ചക്കറിയിൽ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയതാ, ആ വെള്ളമൊക്കെ അതിൽ അതിൽ തന്നെ വറ്റിയിട്ടോ. എന്നിട്ട് നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇതാക്കിയാൽ മാത്രം മതി, താളിച്ചെടുത്താൽ മതി കടുക് പൊട്ടിച്ച്. കറികളെന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പം ഞാൻ ഓർക്കുന്നു കുറച്ച് കുമ്പളങ്ങ ഇരിപ്പുണ്ട്, ഈ സമയം കൊണ്ട് അതും കൂടെ അങ്ങ് ചാറാക്കി ഒരു ചാറ് കറിയായി. രണ്ട് കുമ്പളങ്ങ കൊണ്ടുവന്നാണേ. അതിലൊരു കുമ്പളങ്ങ കഴിഞ്ഞ ദിവസം കറി വെച്ചു, ഇത് പകുതി കറി വെച്ചു, പിന്നെ ഒരെണ്ണം, പിന്നെ ഇത് പകുതി കേട്ടോ. അപ്പം ഈ പകുതി പകുതി പകുതിയും കൂടെ വെച്ച ഒന്നാമത് ഇവിടെ കറിയെന്ന് വെച്ചാൽ മീൻ ഇറച്ചിയൊക്കെ ആണെങ്കിൽ എല്ലാവരും തിന്നും, പച്ചക്കറിയാണെങ്കിൽ ആരും കഴിക്കുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ കറികളുടെ എണ്ണമൊക്കെ അങ്ങ് ചുരുക്കി, പിന്നെ അളവും ചുരുക്കി, ക്വാണ്ടിറ്റി ചുരുക്കി, ക്വാളിറ്റി അവിടെ ഇരിക്കട്ടെ എന്നോർത്ത്. ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് നല്ല തണുപ്പ്. ഞാനിത് എടുത്തു വെക്കാനും കഴിഞ്ഞില്ല. മിക്കവാറും അടുത്ത വർഷം ഇവിടെ കുമ്പളങ്ങ വള്ളിയൊക്കെ ഉണ്ടായി കുമ്പളങ്ങയൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ വേനലായതുകൊണ്ട് ഇപ്പം വെളിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുമോയെന്നും അറിയില്ല കേട്ടോ, അതും വേറെ. ഇത് ചേട്ടൻ്റെ ഫ്രണ്ട് കൊണ്ട് കൊടുത്തതാണ് ഈ കുമ്പളങ്ങ, രണ്ടെണ്ണം കൊണ്ട് കൊടുത്തു. അപ്പോൾ കുറേ നാളായിട്ടൊക്കെ, ഒത്തിരി നാളായി. അപ്പോൾ ഒരെണ്ണം കറി വെച്ചു, ഉണക്കമീൻ ഇട്ട് വെച്ചു, നല്ലതാണേ. പിന്നെ ബാക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചോദിക്കുക, കഴിഞ്ഞ ദിവസം കുമ്പളങ്ങ, ഈ കുമ്പളങ്ങയൊക്കെ കറി വെച്ചാൽ എന്താന്ന്. അപ്പോൾ എന്താണേലും പച്ചപ്പയറും കുമ്പളങ്ങയോട് കൂടി നമ്മുടെ പച്ചക്കറിക്ക് ഇന്ന് സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണ്. കാരണം ഇനി നമുക്ക് വാങ്ങണം. ഇന്നലെയാണെങ്കിൽ വാങ്ങാനും പറ്റിയില്ല. ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ നോക്കിയപ്പോൾ പച്ചപ്പയറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് വാങ്ങാനൊന്നും, അല്ലെങ്കിൽ പിന്നെ വാങ്ങണത് പോകും, ഇരിക്കണത് അവിടെ ഇരിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് നഷ്ടം വരില്ലേ.
എന്നാണൊരു രസമാട്ടോ പുതിയ ലൈഫ്. കുറേ മാറ്റങ്ങളൊക്കെ എന്താണേലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനോർത്ത് വളരെ സിമ്പിളായിരിക്കും എന്നൊക്കെ ഓർത്തു. പക്ഷെ എനിക്ക് അതുമായിട്ട് ലൈഫായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് പാടുപെടേണ്ടി വന്നു. കാരണം ഇത്ര നാളും ഞാൻ എൻ്റെ ഇഷ്ടത്തിനും വേറെ ആരോട് തീരുമാനങ്ങൾ ചോദിക്കാനില്ല, എൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ചൊക്കെ മുന്നോട്ട് പോകുമല്ലായിരുന്നു. അപ്പം പിന്നെ അങ്ങനെയല്ലല്ലോ. പിന്നെ ഞാൻ എന്തായാലും ചോദിച്ചിട്ടേ ചെയ്യത്തുള്ളൂ, അത് തന്നെ ചെയ്യത്തില്ല. നമ്മൾ കൂടെയുള്ള ആൾക്ക് എപ്പോഴും റെസ്പെക്റ്റ് കൊടുക്കണം. Give respect, take respect. കൊടുക്കുക അല്ലേ, കൊടുക്കുക എടുക്കുക. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉണക്കമുളകും ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കടുക് പൊട്ടിക്കാൻ. അപ്പം ഞാനിത് പകുതി നമ്മുടെ പയറിനും പകുതി നമ്മുടെ കുമ്പളങ്ങയ്ക്കും എടുക്കുന്നത് കടുക് പൊട്ടിക്കാൻ. കുമ്പളങ്ങയ്ക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ കൂടി മിക്കവാറും ചിരേണ്ട വരുമായിരിക്കും. ഇടാം. അപ്പം ഈ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് വേണം, ഈ കുക്കറിൽ വേണം കുമ്പളങ്ങ വേവിക്കാൻ. അതൊക്കെ മൂക്കട്ടെ. എന്താണെങ്കിലും അടിപൊളിയായിട്ടൊക്കെ പോകുന്നു. എല്ലാവരും എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടൊക്കെ ജീവിക്കുന്നു. ആദ്യമൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ ലൈഫ്. ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് എന്നുള്ളൊരു രീതിയിലേക്ക് വന്നത് കൊണ്ട് ശരിക്കും ഞാൻ ജനിച്ചു വളർന്ന വീട് ആ നാടും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥയിലേക്ക് വരാൻ വരുമായിരുന്നോ എന്ന് ചിന്തിച്ചു പോകും. ആ നാട്ടുകാരും ഒരിക്കലും ഓർത്തിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും ദൈവം നമ്മളെ താഴ്ത്തി വിട്ടില്ല, അത് മതി. ഒരിടത്തും നമുക്ക് താഴേണ്ടി വന്നിട്ടില്ല, താഴ്ന്നു കിടക്കുന്ന അവസ്ഥയൊന്നും വന്നിട്ടില്ല.
ഞാനൊരു ദിവസം ഞങ്ങളുടെ നാടും വീടൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജനിച്ചു വളർന്ന നാട്, എൻ്റെ കല്യാണത്തിന് വേണ്ടി വിറ്റ വീട് ഒക്കെ കാണിച്ചു തരാം. ഇത്രയും സ്ഥല സൗകര്യങ്ങളിൽ നിന്നാണോ ഇതുപോലെ അനുഭവിക്കേണ്ടി വന്നതെന്ന് നിങ്ങൾ പറയും. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേരുണ്ട് എൻ്റെ നാട്ടുകാരൊക്കെ. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങോട്ട് പോകാൻ തോന്നാത്ത എന്താണെന്നറിയോ, എനിക്ക് അറിയാവുന്ന പലരും അവിടെ ഇല്ല, എല്ലാവരും മിക്കവരും മരിച്ചു. ചെറിയ പിള്ളേർ വരെ, എന്നെക്കാളും ഇളയ കുട്ടികൾ വരെ ആക്സിഡൻറ്റിലൊക്കെ പോയി പോയിട്ടുണ്ട് എൻ്റെ നാട്ടിൽ. ഈ അടുത്ത കാലത്ത് ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ തോന്നത്തില്ല. പത്ത് പതിനഞ്ച് വർഷമായില്ലേ അവിടെ നിന്ന് പോന്നിട്ട്, പതിനാല് വർഷമാവുക ഈ മെയ് വരുമ്പോൾ, ജൂൺ വരുമ്പോൾ. ജൂണിലൊക്കെ മറ്റിയാ മാറിയത്, ജൂൺ ജൂലൈയിൽ. ഇത് ജസ്റ്റ് ഒന്ന് ഇതാവട്ടെ, ഒന്ന് ഡ്രൈ ആവണ്ടേ. നമ്മുടെ കുമ്പളങ്ങ വെന്തേ, അതിലേക്ക് തേങ്ങ അരപ്പും കൂടെ ചേർക്കുക. ചാറ് നല്ല രീതിയിലുള്ളതുകൊണ്ട് നമുക്ക് ഇത് കഴുകി ചേർക്കേണ്ടെന്ന കാര്യമൊന്നുമില്ല. ഇത് നല്ലൊരു തവി, കുഞ്ഞു തവി. ഇപ്പം ഈ അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പോഴേ നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ചിടാം. അപ്പം നമ്മുടെ അരപ്പ് തേങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടോ.
ഇച്ചിരി കടുക് പൊട്ടിച്ചേർക്കാവേ. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് തേങ്ങ ഒക്കെ എടുത്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാവോ? ഇതാ ഉള്ളി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തീയിൽ വെച്ചിട്ട് തന്നെ ക ചുട്ടെടുത്തതാണ്. അപ്പം അതെന്തിനാന്ന് വെച്ചാൽ നമുക്കൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. കുറേ നാളായി ചമ്മന്തി ഉണ്ടാക്കിയിട്ട്. ഇത് കാന്താരി മുളക് ഇരിപ്പുണ്ട്. കാന്താരി മുളകിട്ട് ഉണ്ടാക്കായിരുന്നു. ഉള്ളി ചുട്ടെടുത്താണ്. കടുക്, കടുകില്ലാത്ത പരിപാടിയില്ല. ഉപ്പ് ചേർത്തില്ലായിരുന്നേ. ഞാൻ തേങ്ങയും കൂടെ ചേർത്തിട്ടേ ഞാൻ ഉപ്പിടത്തുള്ളൂ. നമ്മൾ ഇത് ഉണ്ടാക്കി. ഇത് കണ്ടോ, ഉണക്കമുളക് ചമ്മന്തിക്ക് വേണ്ടിയിട്ടാട്ടോ. അത് ചുട്ടെടുക്കുക. പപ്പടം കുത്തിയിൽ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ തീയുടെ മണ്ടയിലേക്ക് വെച്ചാൽ മതി. അപ്പം ഒന്ന് ചുട്ട് കിട്ടും. ഒത്തിരി തീ കയറി പിടിക്കരുത്, അത് അതിന് കേടാണ്. പിന്നെ വാളംപുളി അവിടെ ഇരിക്കണേ, തപ്പണം ഇനി. അപ്പം അതാ ഉള്ളി മുളക്, വാളംപുളി തപ്പട്ടെ. വാളംപുളിയേ ഒരു പാത്രത്തിനകത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ചേട്ടൻ. അയ്യോ നല്ല പുളിയിട്ട്, അതിനകത്ത് കായൊന്നുമില്ല. ഒരു അത്രയും പുളി ചേർത്താൽ മതി. പുളിയിൽ ഉപ്പുണ്ട്. തേങ്ങ ഞാനേ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ഒന്ന് ചുട്ടെടുത്താൽ നല്ല ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കായിരുന്നേ. പക്ഷെ വേണ്ട, സമയമില്ല, അതൊക്കെ പിന്നെ ഉണ്ടാക്കാം. ഒരു പൊടിക്കൊരു ഉപ്പ് ചേർക്കാം. ഇഞ്ചി ചേർക്കുന്നില്ല, എനിക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഭയങ്കര വലിയ ഇഷ്ടമൊന്നുമില്ലേ. ഞാൻ ഇത്രേ ഉണ്ടാക്കാറുള്ളൂ. അധികമായാൽ അമൃതം വിഷം എന്ന് പറയും പോലെ.
ഇത് നമുക്കിനി അരച്ചിട്ട് വരാം. അപ്പം അതാ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കഴുകാനുള്ള പാത്രങ്ങളായി. ചേട്ടൻ വന്നു തോന്നുന്നു. ഒരു വണ്ടി വരുന്ന സൗണ്ട് കേട്ടോ, അറിയില്ല കേട്ടോ. ഏയ് അതാ നമ്മുടെ രാവിലത്തെ പണി ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇനി ഇവിടെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കും. ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വരാൻ പറ്റാം. രാവിലത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ നമ്മുടെ. ഇത് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തു. എന്നിട്ട് നമുക്ക് കറിവേപ്പിൻ്റെ ചോട്ടിൽ കൊണ്ട് ഒഴിച്ചിട്ട് വേണം നമുക്ക് കഞ്ഞി ഇതിലേക്കല്ലേ വാർത്തിടുന്നതൊക്കെ. കറിവേപ്പ് അങ്ങോട്ട് എന്തോ ഇതായിട്ടിരിക്കുക. അതിനിപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വല്ല ഗൂഗിളിലോ യൂട്യൂബിലോ നോക്കണം. അയ്യോ, ഈ നിൽക്കണ ആരോ ആരെങ്കിലും കണ്ടോ? അയ്യോ, ഇതേ ചേട്ടൻ വരുന്നുണ്ട്. അയ്യോ, അവിടെ പോയതാർന്നൂന്ന്. ആ, ഇതെന്ത് സാധനമാണ് കയ്യിരിക്കുക? അതേലക്കായിട്ട് നോക്കണത്.
ഏ ഏ അതേലക്കാ നോക്കണേ. അവനോടോ മിണ്ടാത്ത എന്നാ
നിങ്ങൾ മിണ്ടി മിണ്ടി ഞാൻ ഇരിക്കില്ല. ചായ ഇട്ടോ?
വിളിച്ചേ?
ഡാ ഡാ ദാ. വാങ്ങടാ.
അതെന്നാ സാധനമാന്നാ ചോദിക്കണേ.
എന്നാടാ? ഏ? എന്നാ? എന്നാ? എന്നാ?
പൂച്ച നിൽക്കും പോലെ നിൽക്കുക, ഒതുങ്ങിക്കൂടി. രോമം കൊഴിയണുണ്ടോ?
എവിടെ?
ഇത് തൂത്ത ഭാഗത്തേക്ക് നോക്കിക്കേ, ഇത് കണ്ടോ?
ആ, പ- പ- ചെറിയ പൊടിച്ചിലുണ്ടോ പൊടി പട്ടിയല്ലേ?
ചൂടായതിൻ്റെ ആയിരിക്കും അല്ലേ?
ആ, ഇല്ല.
ബാസ്ക്യോ, ഓ കൈ കൊള്ളുന്നു. അവനാ മെഷീൻ കണ്ടിട്ട് പേടിയാ. ചായ, പയറ് തോരനും ചമ്മന്തി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് പച്ചപ്പയറ് തോരൻ, കുമ്പളങ്ങ അച്ചാറ്, ചമ്മന്തി. ചമ്മന്തി, വെജിറ്റബിൾസ് ബാസ്കി നിൽക്കണം. ഓക്കെ, അപ്പം ഇനി ഞാൻ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി സുന്ദരി കുട്ടിയായിട്ട് വരാം.
അപ്പം ഞാൻ പോയിട്ട് വരാം. പെട്ടെന്ന് സമയമൊക്കെ പോയേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ചേട്ടൻ വന്നുകൊണ്ട് എന്നെ കൊണ്ടുവിട്ടോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് this is signing off Bindu'Zz Dreamzz. Bye.